ബീഫ് ബിരിയാണി വെക്കുക കേട്ടോ. ഓരോ ചെമ്പക്കും മസാല കൂട്ടുക. 3 ചെമ്പുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് മസാല കൂട്ടുകയാണ്. ഓരോന്നേക്ക് ഓരോ മസാല കൂട്ടുക കേട്ടോ. നാളെ ഇട്ടിരുന്നത് 2 ചെമ്പക്കിൽ ഒരു മസാല കൂട്ടായിരുന്നു. ഒരു ചെമ്പിലിട്ട് മസാല ഇട്ടാണ്. ഇത് സെപ്പറേറ്റ് ആണ്. പുളിഞ്ചി റെഡി. ബീഫ് കഴുകി വെച്ചാണ്. ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചാണ്. മസാല മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ. മിക്സ് ആക്കിയിട്ട് 3 ചെമ്പും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ. മസാല 3 ചെമ്പ് റെഡി. 2 ചെമ്പ് ദമ്മ് കയറി.
അപ്പോൾ 2 ചെമ്പ് ദമ്മ കയറി, മൂന്നാം ചെമ്പ് വെക്കുകയാണ്.
മൂന്നാം ചെമ്പും കൂടി കയറായത്. രണ്ടെണ്ണം കയറിയാണ്.
ബ്രോസ്റ്റിനുള്ള കോഴി ഇതാ റെഡിയാണ്.
ബ്രോസ്റ്റിനുള്ള കോഴി റെഡിയാണ്.
ബ്രോസ്റ്റ് പൊരി തുടങ്ങിയിരിക്കുന്നു.
ബ്രോസ്റ്റ് പൊരി തുടങ്ങിയാണ് കേട്ടോ.
ബ്രോസ്റ്റ് അതാ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ബ്രോസ്റ്റ് പരിപാടി ഏകദേശം പകുതി പൊരിച്ച് കഴിഞ്ഞാണ്.
ആ ബ്രോസ്റ്റ് ഏകദേശം പകുതി പൊരിച്ച് കഴിഞ്ഞിട്ടോ.
കുറച്ചും കൂടി ഉണ്ട്.
പോയിട്ട്
സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ലൈക്ക് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
Okay, good bye.
Okay, bye bye.
പുതിയ വീഡിയോ ആയിട്ട്.